എന്റെ 50 രൂപ ശാന്തിഭവന്റെ സേവനങ്ങൾക്ക് എല്ലാ മാസവും.
Shanti Bhavan Palliative Hospital, the first palliative hospital in India.
ഇന്ത്യയിലെ ആദ്യത്തെ പാലിയേറ്റീവ് ഹോസ്പിറ്റലായ ശാന്തിഭവനെക്കുറിച്ച് അറിയാത്തവർ വിരളമാണ്. വൃദ്ധർ, കിടപ്പ് രോഗികൾ, മരണാസന്നർ തുടങ്ങി ഒട്ടനേകം സാധുജനങ്ങൾക്ക് എന്നും കൈത്താങ്ങായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹത് പ്രസ്ഥാനമാണ് ശാന്തിഭവൻ palliative hospital. നിരവധി സാന്ത്വന പ്രവർത്തനങ്ങൾ ഒരൊറ്റ പ്രസ്ഥാനത്തിനു കീഴിൽ പ്രവർത്തിച്ചു വരുന്നു എന്നുള്ളതാണ് ശാന്തിഭവന്റെ വലിയൊരു സവിശേഷത. സൗജന്യ അഡ്മിഷൻ, സൗജന്യ ഭക്ഷണം, താമസം, സൗജന്യ ഡോക്ടേഴ്സ് കെയർ, സൗജന്യ നഴ്സിംഗ് കെയർ, സൗജന്യ ഫിസിയോതെറാപ്പി, സൗജന്യ ഡയാലിസിസ്, സൗജന്യ ഫ്ലൂയിഡ് ടാപ്പിംഗ്, സൗജന്യ എമർജൻസി ഹോം കെയർ, കൂടാതെ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിൽ അൾട്രാസൗണ്ട് സ്കാനിംഗ് ഉപയോഗിച്ച് സൗജന്യ രോഗനിർണയം നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഹെൽത്ത് കാരവൻ തുടങ്ങി നിരവധി ചികിത്സാ സംവിധാനങ്ങൾ ശാന്തിഭവൻ പ്രദാനം ചെയ്യുന്നുണ്ട്. വിവിധ രോഗങ്ങളാൽ കഷ്ടത അനുഭവിക്കുന്നവരെ ജാതി മത പ്രായഭേദമന്യേ പണക്കാരെന്നോ പാവപ്പെട്ടവനെന്നോ നോക്കാതെ ചേർത്തു പിടിക്കുകയാണ് ഫാദർ ജോയ് കൂത്തൂരിന്റെയും FSC സന്യാസ സമൂഹത്തിന്റെയും സ്നേഹവായ്പാൽ മുഖരിതമായ ശാന്തിഭവൻ palliative hospital. ശാന്തിഭവന്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ ഒരിക്കലും നിലയ്ക്കാതെ തുടർന്നു പോകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതിനായി കേവലം 50 രൂപ എല്ലാ മാസവും ശാന്തിഭവന് നൽകിക്കൊണ്ട് ഈ നന്മയുടെ ഭാഗമാവുക.
50 രൂപ നൽകാം ശാന്തിഭവന്റെ സേവനങ്ങൾക്കായി എല്ലാ മാസവും.
50 രൂപ നൽകാം ശാന്തിഭവന്റെ സേവനങ്ങൾക്ക് എല്ലാ മാസവും.
50 രൂപ നൽകാം ശാന്തിഭവന്റെ സേവനങ്ങൾക്ക് എല്ലാ മാസവും.
50 രൂപ നൽകാം ശാന്തിഭവന്റെ സേവനങ്ങൾക്ക് എല്ലാ മാസവും.
50 രൂപ നൽകാം ശാന്തിഭവന്റെ സേവനത്തിനായി എല്ലാ മാസവും.
50 രൂപ നൽകാം ശാന്തിഭവന്റെ സേവനങ്ങൾക്കായി എല്ലാ മാസവും.
50 രൂപ നൽകാം ശാന്തിഭവന്റെ സേവനങ്ങൾക്ക് എല്ലാ മാസവും.
50 രൂപ നൽകാം ശാന്തിഭവന്റെ സേവനങ്ങൾക്ക് എല്ലാ മാസവും.
50 രൂപ നൽകാം ശാന്തിഭവന്റെ സേവനങ്ങൾക്ക് എല്ലാ മാസവും.
നിങ്ങൾ സ്നേഹപൂർവ്വം നൽകുന്ന ഓരോ 50 രൂപയും ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെ കിടപ്പ് രോഗികൾക്ക് വേണ്ടിയുള്ള സൗജന്യ സാന്ത്വന പരിചരണത്തിനായിട്ടാണ് ഉപയോഗിക്കുക. നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന ഈ സ്നേഹ പിന്തുണ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് തീർച്ചയായും വലിയ ആശ്രയത്തിന് കാരണമായി തീരുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. നിങ്ങൾക്ക് നന്ദി.